മനുഷ്യർ എക്കാലവും കൗതുകത്തോടെ ഉറ്റുനോക്കുന്ന കാര്യമാണ് ഭൂമിക്ക് പുറത്ത് ജീവനുണ്ടോ എന്നത്. സൗരയൂഥത്തിന് പുറത്ത് ജീവന്റെ സാധ്യതയുണ്ടെന്ന വാദത്തിന് ശക്തി പകരുന്ന നിർണായക കണ്ടെത്തലാണ് ഗവേഷകർ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. ജീവജാലങ്ങൾ വസിക്കാനിടയുള്ള അന്യഗ്രഹ ലോകത്തിന്റെ ആദ്യ സൂചന പുറത്തുവന്നു. ഈ അനന്തമായ പ്രപഞ്ചത്തിൽ നമ്മൾ ഒറ്റയ്ക്കാണോ? മനുഷ്യർ എക്കാലവും ആകാംക്ഷയോടെ അന്വേഷിക്കുന്ന കാര്യം. ഭൂമിക്ക് പുറത്ത് ജീവന്റെ സാധ്യതയെക്കുറിച്ച് ഇന്നും ഗവേഷണം തുടരുകയാണ്. ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ പ്രകാരം സൗരയൂഥത്തിന് പുറത്ത് ജീവനുണ്ടെന്ന വാദത്തിന് കൂടുതൽ ശക്തി പകരുകയാണ്. ജൈവ പ്രക്രിയകളിലൂടെ മാത്രം ഭൂമിയിൽ ഉൽപ്പാദിപ്പിക്കപ്പെടുന്ന വാതകങ്ങളുടെ സാന്നിധ്യം ഒരു അന്യഗ്രഹാന്തരീക്ഷത്തിൽ കണ്ടെത്തിയെന്നാണ് ഏറ്റവും പുതിയ റിപ്പോർട്ടുകൾ. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ചാണ് ഈ നിർണായക കണ്ടെത്തൽ. ഭൂമിയിൽ നിന്നും ഏകദേശം 124 പ്രകാശവർഷം അകലെ ലിയോ നക്ഷത്ര സമൂഹത്തിൽ സ്ഥിതി ചെയ്യുന്ന K2-18b എന്ന ഗ്രഹത്തിലാണ് നിർണായക കണ്ടെത്തൽ നടത്തിയിരിക്കുന്നത്. ഭൂമിയുടെ 8.6 മടങ്ങ് ഭാരമുള്ളതും ഏകദേശം 2.6 മടങ്ങ് വ്യാസമുള്ളതുമാണ് K2-18b. സൂര്യനേക്കാൾ ചെറുതും പ്രകാശം കുറഞ്ഞതുമായ ഒരു നക്ഷത്രത്തെയാണ് ഭ്രമണം ചെയ്യുന്നത്. ഡൈമീഥൈൽ സൾഫൈഡ്, ഡൈമീഥൈൽ ഡൈസൾഫൈഡ് വാതകങ്ങളാണ് ഈ ഗ്രഹത്തെ നിരീക്ഷിച്ചതിൽ നിന്നും കണ്ടെത്തിയത്. ഭൂമിയിൽ ആൽഗകൾ പോലുള്ള സൂക്ഷ്മജീവികൾ ഉൽപ്പാദിപ്പിക്കുന്നവയാണ് ഇവ. ജീവജാലങ്ങൾ വസിക്കാനിടയുള്ള അന്യഗ്രഹലോകത്തിന്റെ ആദ്യ സൂചനകളാണ് ഇതെന്ന് ആസ്ട്രോഫിസിക്കൽ ജേണൽ ലെറ്റേഴ്സിൽ പ്രസിദ്ധീകരിച്ച പഠനത്തിൽ പറയുന്നു. കേംബ്രിഡ്ജ് സർവകലാശാലയിലെ ആസ്ട്രോണമി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ആസ്ട്രോഫിസിസ്റ്റ് നിക്കു മധുസൂദനാണ് പഠനത്തിന്റെ മുഖ്യ രചയിതാവ്. യഥാർത്ഥ ജീവജാലങ്ങൾ ഈ ഗ്രഹത്തിലുണ്ട് എന്ന് കണ്ടെത്തിയതായുള്ള പ്രഖ്യാപനമായി പഠനത്തെ കാണരുതെന്ന് അദ്ദേഹം പ്രത്യേകം പറയുന്നു. എന്നാൽ ഇതുവരെ കാണാത്ത ജൈവ പ്രക്രിയയുടെ സൂചനയാണിത്.
We found the strongest evidence to date on a biosignature molecule, in this case a combination, potentially around another star outside the solar system. And that <clears throat> is a major breakthrough in our search for life beyond the solar system. Not only that there is a chance that the planet can actually be habitable, but what we are finding is that we are demonstrating that it is possible to detect biosignatures around in atmospheres of such planets around nearby stars with existing facilities.
കൂടുതൽ പഠനങ്ങൾ ആവശ്യമാണെന്നും കണ്ടെത്തലുകളെ ജാഗ്രതയോടെ കാണണമെന്നും പഠനത്തിൽ മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. സൗരയൂഥത്തിനപ്പുറത്തേക്ക് ജീവന്റെ തുടുപ്പ് തേടിയുള്ള അന്വേഷണത്തിൽ ഒരു നിർണായക വഴിത്തിരിവായാണ് ശാസ്ത്രജ്ഞർ ഇതിനെ കാണുന്നത്.